എന്തൊക്കെയുണ്ട് വിശേഷം?
അടിപൊളിയായിരിക്കണ്.
ഇവിടെ നിങ്ങൾ ഭയങ്കര ബിസിനസ്സുകാരനായി കേട്ടല്ലോ, ഒരുപാട് business സംരംഭങ്ങൾ തുടങ്ങുന്നുണ്ട്.
എന്തൊക്കെയാണ് വിശേഷം അജിഷ?
എന്താണ് പരിപാടി?
ഒന്നുമില്ല, നമ്മൾ കുറച്ച് പുതിയ പുതിയ ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്നു. കുറേ ആൾക്കാർ അതിനെ ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ അത് സന്തോഷം. അപ്പോൾ നാട്ടിൽ നിന്നും അതുപോലെ ദുബായിൽ നിന്നും US നിന്നും ഒക്കെ കുറേ ആൾക്കാർ ഇങ്ങോട്ടേക്ക് business ചെയ്യാൻ വേണ്ടിയിട്ട്, അത് ലണ്ടനിലും അല്ലെങ്കിൽ UK business ചെയ്യാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷൻ നമ്മൾ ഫോം ചെയ്തിട്ടുണ്ട്. 193 കൺട്രി കൺസോർഷ്യം എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അണ്ടറിൽ ഒരുപാട് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ഓരോന്നോരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് വരുന്നു. അതിൻ്റെ അണ്ടറിൽ ചെറിയ ചെറിയ സ്ഥാപനങ്ങൾ തുടങ്ങി വരുന്നു, അത്രേ ഉള്ളൂ.
നിങ്ങളെന്താ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണോ? എന്താ നിങ്ങളുടെ ബിസിനസിന്റെ ഒരു എന്താ സ്പെഷ്യാലിറ്റി എന്താ?
ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഓരോ ഗ്രൂപ്പ് ഫോം ചെയ്യുമ്പോഴും നമ്മൾ ഒരാളാകുമ്പോൾ രണ്ട് പേര് മൂന്ന് പേര് അങ്ങനെ ഗ്രൂപ്പ് കൂടുന്നതനുസരിച്ചിട്ട് അല്ലെങ്കിൽ ബ്രാൻഡിൻ്റെ വാല്യൂ കൂടുന്നതനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ പ്രൊജക്റ്റുകൾ നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു പ്രൊജക്റ്റ് നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു, റെസ്റ്റോറൻറ്റ് പ്രൊജക്റ്റ്. അപ്പോൾ ആ റെസ്റ്റോറൻറ്റ് ആൻഡ് ടേക്ക് അവേസിൻ്റെ ചെയിനാണ്. എൻ്റെ പേര് ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ്. ഗോഡ്സ് ഓൺ കൺട്രി എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം, നമ്മളെ കേരളത്തിൻ്റെ തന്നെ ഒരു മറ്റൊരു പേരാണ്. അത് ടൂറിസത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നൊരു പേരാണ്. അപ്പോൾ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞ പ്രോജക്റ്റ് തുടങ്ങിയപ്പോൾ നമ്മൾ ചെറിയ എമൗണ്ട് ഒരു 10,000 പൗണ്ടിൽ സ്റ്റാർട്ട് ചെയ്തു. അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അതിൻ്റെ വാല്യൂ കൂടിക്കൂടി വരുന്നു. അപ്പോൾ നമ്മൾ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും തുടങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു 30ഓളം പ്രൊജക്റ്റുകൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അത് റിയൽ എസ്റ്റേറ്റിലുണ്ട്, അതുപോലെ ഓട്ടോമൊബൈൽ സെക്കൻഡ് ഹാൻഡ് കാർ സെയിൽസിലുണ്ട്, അതുപോലെ പല പല പ്രൊജക്റ്റുകളുണ്ട്. ഈ സർവീസ് സെക്ടറിലൊക്കെ എഡ്യൂക്കേഷനിലും പല കാര്യങ്ങളും നമ്മൾ പല പല എല്ലാവരും ഫോളോ അപ്പിലാണ്. എല്ലാത്തിൻ്റെയും പ്രൊജക്റ്റുകൾ രജിസ്ട്രേഷൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സുകൾ അടുത്ത ദിവസങ്ങൾ ബ്രാൻഡിങ്ങും അതിൻ്റെ ഒരു ഒപ്റ്റിമൈസേഷൻസും അതിൻ്റെ വെബ്സൈറ്റുകളും അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവരും ഈ അടുത്ത ഒരു 2-3 മാസത്തിനുള്ളിൽ വരും. 2025-ൽ നമ്മൾ നമ്മളുടെ ഒരു വലിയൊരു ബ്രാൻഡ് ലോഞ്ചിങ്, നമ്മുടെ എത്ര ഇപ്പോൾ പ്ലാൻ ചെയ്യുന്ന ഒരു 30 ബ്രാൻഡ്സൊക്കെ വെച്ചിട്ട് വലിയൊരു പ്രോഗ്രാം ലണ്ടനിൽ വെച്ചിട്ട് ഒരു പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് എല്ലാവരെയും ക്ഷണിക്കാം. അപ്പോൾ
ഇപ്പോ ഞാൻ കണ്ടിരുന്നു നിങ്ങളുടെ business റെസ്റ്റോറൻറ്റ് റിലേറ്റ് ചെയ്തിട്ട് അത് ചില business സാമ്പിൾസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്താണ് ഇപ്പൊ അതിന്റെ ഒരു സ്പെഷ്യാലിറ്റി? എന്താണ് നിങ്ങൾ അതിനെ കൂടുതൽ പോയിന്റ് ചെയ്യുന്ന, എന്താണ് ഫോക്കസ് ചെയ്യുന്ന എന്താണ്?
റെസ്റ്റോറൻറ്റിൽ നമ്മളുടെ റെസ്റ്റോറൻറ്റിൻ്റെ പേര് ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ്. അപ്പോൾ അതിൽ നമ്മൾ ഫോക്കസ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നത് നമുക്ക് മോർണിംഗിൽ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റുകളാണ് കൊടുക്കുന്നത്. ആഫ്റ്റർനൂൺ നമ്മൾ അത് ബ്ലെൻഡഡ് ആവും. ഈവനിങ് ആകുമ്പോഴേക്കും നമ്മൾ മലബാർ കുസിൻസും Kerala cuisines, South Indian, North Indian, ഇങ്ങനെ നമുക്ക് പല സ്ഥലങ്ങളിൽ ചെറിയ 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 ഔട്ട്ലെറ്റുകളിൽ ചില സ്ഥലങ്ങളിൽ നേരത്തെ നോർത്ത് ഇന്ത്യൻ ഉള്ളിടത്ത് നമുക്ക് നോർത്ത് ഇന്ത്യൻ തുടങ്ങാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ സൗത്ത് ഇന്ത്യൻ ആയിരിക്കും അവിടെ കൊടുത്ത് അപ്രൂവൽ എടുക്കുന്നത്. അങ്ങനെ നമ്മൾ പല പല ഏരിയക്ക് അനുസരിച്ചിട്ട് നമ്മുടെ ബിസിനസ്സിൻ്റെ ഒരു ടോണ് പയ്യെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ അതിനൊരു 1500 പൗണ്ടൊക്കെയാണ് നമുക്ക് അതിൻ്റെ റെൻറ്റ് വരുള്ളൂ. പിന്നെ നമുക്ക് ഒരു സെൻട്രൽ കിച്ചണിൽ നിന്നായിരിക്കും അതിൻ്റെ ഫുഡ് പോകുന്നത്. അപ്പോൾ ഒരാൾ അവിടെ മര്യാദയ്ക്ക് ഒരു അത്യാവശ്യം ഒരു ഷെഫ് അല്ലെങ്കിൽ ഷെഫ് ഇല്ലെങ്കിലും നന്നായിട്ട് ഒന്ന് ചൂടാക്കി കൊടുക്കാനും അല്ലെങ്കിൽ അത്യാവശ്യം നല്ല പ്രൊഫഷണലി ഒന്ന് അതിനെ ട്രീറ്റ് ചെയ്യാനും പറ്റുന്ന ഒരാളുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അയാളെ വെച്ചിട്ട് നമുക്ക് ആ ഒരു പ്രോജക്റ്റ് റൺ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. അത്യാവശ്യം നല്ല പ്രോഫിറ്റും അതിൻ്റെ അകത്ത് നിന്ന് ഉണ്ടാക്കാൻ പറ്റും. മാത്രമല്ല മെയിനായിട്ട് അതിൽ ഫോക്കസ് ചെയ്യുന്നത് ഓൺലൈൻ ഓർഡേഴ്സ് ആയിരിക്കും. ഓൺലൈൻ ഓർഡേഴ്സ് എന്ന് പറയുമ്പോൾ നിയർ ബൈ ഏരിയയിൽ നിന്ന് 5 മൈൽസിൽ നിന്ന് വരെ, അതായത് നമ്മൾ തുടങ്ങുന്ന എല്ലാനും ഈ പറയുന്ന സോൺ 1, സോൺ 2, സോൺ 3-ലാണ്. അത് സെൻട്രൽ ലണ്ടനിൽ മാത്രമാണ് നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു 5 മൈലിൽ ഒരെണ്ണം വന്നു കഴിഞ്ഞാൽ വേറെ ഉണ്ടാവില്ല. അപ്പോൾ അവിടെ നിന്നുള്ള ഓർഡേഴ്സ് ഇപ്പോൾ ഉബർ ഈറ്റ്സ്, ഡെലിവറോ, അതുപോലെ അതിൻ്റെ അതുപോലത്തെ ആപ്ലിക്കേഷൻസിൽ നിന്നെല്ലാം നമ്മൾക്ക് ഈ പറയുന്ന ലീഡ്സ് വരും. അതൊരു ബ്രേക്ക് ഇവൻ പ്രോജക്റ്റ് ആയിരിക്കും. പിന്നെ പ്രോഫിറ്റിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ബ്രാൻഡിങ്ങും ഇതുപോലെ പല പല ആക്ടിവിറ്റീസിലൂടെയൊക്കെ നമ്മളതിനെ ആൾക്കാരിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്.
എന്തൊക്കെ സപ്പോർട്ടാണ് കൊടുക്കുന്നത് തുടങ്ങാനായിട്ട്?
ഏറ്റവും ആദ്യം നമുക്ക് വേണ്ടത് ഒരു നല്ല ഷെഫിനെയാണ്. നല്ല കൈപ്പുണ്യമുള്ള അല്ലെങ്കിൽ നല്ല ഇവിടെ UK-യിലത്തെ കാര്യങ്ങളെല്ലാം അറിയാവുന്ന ഒരു ഷെഫ് ആദ്യം നമുക്ക് വേണം. അത് ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഷെഫിൻ്റെ ട്രെയിനിങ്ങും അതുപോലെ ആളുടെ റെസിപ്പീസ്, നമ്മൾ റെസിപ്പി ബുക്കും ആണ് നമ്മൾ ആദ്യം തന്നെ കൊടുക്കുന്നത്. എല്ലായിടത്തും ഒരുപോലത്തെ ഫുഡായിരിക്കണം എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. പിന്നെ ട്രെയിനിങ് കൊടുക്കും. പിന്നെ നമ്മളൊരു കളക്റ്റീവായിട്ട് ഇപ്പോൾ അറിയാം, നമുക്കെല്ലാവർക്കും അറിയാലോ, ഒരു വ്ളോഗേഴ്സ്, നമുക്ക് ഒരുപാട് വ്ളോഗേഴ്സ് നമുക്ക് UK-യിൽ അവൈലബിൾ ആണ്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് അവസരങ്ങൾ നമ്മൾ കൊടുക്കും, പല പല വീഡിയോസ് ഉണ്ടാക്കാനും അല്ലെങ്കിൽ വീഡിയോ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു മാസീവായിട്ടുള്ളൊരു ക്യാമ്പയിൻ നമുക്ക് അതിൻ്റെ അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഒറ്റയ്ക്ക് ഒരു സ്ഥാപനത്തിന് വേണ്ടിയിട്ട് ക്യാമ്പയിൻ ചെയ്യുമ്പോൾ അത് മുതലാവില്ല. നമ്മളെന്തായാലും ഒരു 10,000 പൗണ്ടൊക്കെ അതിന് വേണ്ടി സ്പെൻഡ് ചെയ്തിട്ട് എല്ലാ സ്ഥാപനത്തിനും വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കണ്ടിന്യൂസ്ലി ഇങ്ങനെ പ്രോസസ്സുകൾ, ബ്രാൻഡിങ് പ്രോസസ്സുകൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ അപ്ഡേറ്റ് പോയിക്കൊണ്ടേയിരിക്കും. അതുപോലെ ഇതിൻ്റെ അക്കൗണ്ടിങ് ഡിപ്പാർട്ട്മെൻറ്റ്, ഇതിൻ്റെ മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ അഡ്മിനിസ്ട്രേഷൻ, അതുപോലെ കൗൺസിലിൻ്റെ അപ്രൂവൽ എടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പല ഓരോ ഇവിടെ UK-യിലൊരു business ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഏത് business ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിലും ആ ബിസിനസ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കോഴ്സ് പഠിക്കണം. അപ്പം അത് കോഴ്സ് പഠിക്കാനോ അല്ലെങ്കിൽ കോഴ്സ് അതിൻ്റെ സർട്ടിഫിക്കേഷൻ ചെയ്യാനുള്ള സപ്പോർട്ട്, അതുപോലെ A to Z കാര്യങ്ങൾ നമ്മളതിൻ്റെ അകത്തേക്ക് കൊണ്ടുവരും. ഇപ്പോൾ നമ്മളിത് ഇങ്ങനത്തെ ഒരു ആശയം മുന്നോട്ട് വെച്ചപ്പോൾ നിങ്ങൾ ചിലവരൊക്കെങ്കിലും എന്നെ കണ്ടിട്ടുണ്ടാവും ഇൻസ്റ്റാഗ്രാമിൽ ആഷിൻ ലണ്ടൻ എന്ന് പറഞ്ഞിട്ടൊരു പേജിലൂടെ ഞാൻ ജസ്റ്റ് റോ വീഡിയോസ് ഇടും, വീഡിയോസ് ഇട്ടിട്ടിട്ട് പോകുമായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളും പിന്നെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളും ഒരുപാട് ലൈക്കും കിട്ടുന്നുണ്ട്. അത് നിങ്ങളെ പോലുള്ള സന്തോഷത്തോടെ നമുക്ക് നല്ലൊരു റീച്ചൊക്കെ കിട്ടി. അത്യാവശ്യം 10-15 ലക്ഷം പേരൊക്കെ മന്ത്ലി കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആലോചിച്ചു അത് ആ ഒരു business നമുക്ക് അതിൽ business ആക്കിക്കൂടെ എന്ന് ആലോചിച്ചു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ ഒരു 30ഓളം പ്രൊജക്റ്റുകൾ നമ്മൾ മുന്നോട്ട് വെക്കുകയും അതിൻ്റെ അകത്ത് നമുക്ക് ഓരോരോ പ്രൊജക്റ്റുകളായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത്തരം ബിസിനസ്സുകൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവുമല്ലോ, അവരെന്താ ചെയ്യേണ്ടത്?
അതെ, നമുക്ക് ഇപ്പോൾ നമ്മൾ ബിസിനസ്സിനെ നോക്കുകയാണെങ്കിൽ രണ്ടായിട്ടാണ് നമ്മൾ തിരിക്കുന്നത്. ഒന്ന് പ്രൊഡക്റ്റ്, ഒന്ന് സർവീസ്. ഇപ്പം സ്വന്തമായിട്ട് പ്രൊഡക്റ്റ് ഉള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ പല പ്രൊഡക്റ്റുകളിലും നമ്മളൊന്നിങ്ങനെ റീബ്രാൻഡിങ്ങിലോ അല്ലെങ്കിൽ നമ്മൾ അവരുടെ ഒന്നും കൂടി ഈ UK കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലേക്കോ ആക്കിയിട്ട് നമ്മൾ ഇവിടേക്കുള്ള എക്സ്പോർട്ട് ഇമ്പോർട്ട്, ഇവിടെ ഡിസ്ട്രിബ്യൂഷൻ, അതുപോലെ അതിനുള്ള സൗകര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പ്ലാറ്റ്ഫോം നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. രണ്ടാമത് സർവീസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് എക്സ്പേർട്ട്, നിങ്ങൾക്ക് എക്സ്പേർട്ടായിട്ട് നിങ്ങൾ അതിൻ്റെ അകത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രോജക്റ്റ് നമുക്ക് പ്രപ്പോസ് ചെയ്യാം. മിനിമം ഒരു 4 CR എങ്കിലും വരുന്നൊരു പ്രോജക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ തന്നെ 33% നിങ്ങൾ കൂടി ആ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറായിരിക്കണം. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ബാക്കി എല്ലാ കാര്യങ്ങളും ഉള്ള സപ്പോർട്ട് നമ്മൾ തരും. നമ്മളുടെ പ്രൊജക്റ്റുകളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇപ്പം 30ഓളം പ്രൊജക്റ്റുകളുണ്ട്. അപ്പോൾ ഈ 30ഓളം പ്രൊജക്റ്റുകളിൽ നിങ്ങൾക്ക് ഏതാണ് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രൊജക്റ്റ്, ഇപ്പോൾ ഞാൻ പറഞ്ഞു restaurant project, second hand car, അതുപോലെ റിയൽ എസ്റ്റേറ്റ്, ലീഗൽ സർവീസസ്, അങ്ങനെ ഒരുപാട് പ്രോജക്റ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പ്രോജക്റ്റുകളുടെ ലിസ്റ്റ് ഞാനിപ്പോൾ ബാക്കി കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് താല്പര്യമുള്ള ആൾക്കാർക്ക് നിങ്ങൾക്കത് വായിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ നമ്പറും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ വിളിച്ചാൽ മതി. നാട്ടിൽ നിന്നൊക്കെ ആകുമ്പോൾ വാട്സപ്പിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പിൽ ചാറ്റ് ചെയ്യുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫർദർ ഇൻഫർമേഷൻസ് നമ്മൾ തരുന്നതാണ്.